Subconscious mind resides in memory organs and projects its behaviors. ജന്മം കൊണ്ട അവസ്ഥയിൽ നിന്നും ധർമാർത്ഥം പരുവപ്പെടുവാനായി ബോധം ഓരോരോ അനുഭവങ്ങളെയും അവയവതലത്തിൽ ഓർമ്മകളായി ചേർത്ത് സൂക്ഷിക്കും. യുക്തികളും ഇന്ദ്രിയാനുഭവങ്ങളും വൈകാരികതകളുമൊക്കെ ഉണർവിൽ കേവല ബോധാവശിഷ്ടങ്ങളായും പിന്നീട് നിദ്രയിൽ പരസ്പര ബന്ധിതങ്ങളായ വിശ്വാസ വിന്യാസങ്ങളായും സൂക്ഷിക്കപ്പെടും. സ്മൃതീന്ദ്രിയങ്ങൾ നിലകൊള്ളുന്ന അവയവതലത്തിൽ ഓർമ്മകളായി നിന്നുകൊണ്ട് സത്തയുടെ അടിസ്ഥാന പെരുമാറ്റങ്ങളെ പ്രക്ഷേപണം ചെയ്യുന്ന സ്വപ്നാവസ്ഥയാണ് ഉപബോധ മനസ്സ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ബോധത്തിന്റെ ഒഴുക്കിനെ കുറിച്ച്, ബോധം ഉണർന്നു നിന്ന് അവബോധമായി പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചതിന്റെ തുടർച്ചയായിട്ട് മനസ്സിന്റെ പ്രവർത്തനം എന്തെന്നും മനസ്സിന്റെ വിവിധ തലങ്ങൾ എന്തെന്നും നമ്മൾ സംസാരിച്ചു വരികയാണ്. ബോധമനസ്സ് അഥവാ സത്തയുടെ തലത്തിൽ നിൽക്കുന്ന മനസ്സാണ് സത്തയെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത് എന്ന രീതിയിൽ നമ്മൾ ഇന്നലെ സംസാരിച്ചു. ഈ മൊത്തത്തിൽ നിയന്ത്രിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, ഭർത്താവ് പറയും ഞാൻ വരയ്ക്കുന്ന വരയിൽ അവൾ നിൽക്കും. ഒന്നുകൂടെ ചേർത്ത് പറയും എവിടെ വരയ്ക്കണമെന്ന് അവൾ പറയും. ഏതാണ്ട് ഇതുപോലെയാണ് സബ് കോൺഷ്യസ് മൈൻഡിന്റെ കാര്യം. ജന്മം കൊണ്ട അവസ്ഥയിൽ നിന്നും ധർമാർത്ഥം പരുവപ്പെടുവാനായി ബോധം ഓരോ അനുഭവങ്ങളെയും അവയവതലങ്ങളിൽ ഓർമ്മകളായി ചേർത്ത് നിർത്തും. ജന്മം കൊള്ളുന്ന സമയത്ത് തന്നെ അതിനൊരു ധർമ്മമുണ്ടായിരിക്കുമല്ലോ. ധർമ്മത്തിനു വേണ്ടിയാണ് ജന്മമുണ്ടാകുന്നത്.
ഈ ധർമ്മം പാലിക്കാൻ പാകത്തിലാണ് ജന്മമുണ്ടായതെങ്കിലും ജന്മത്തിന്റെ സമയത്ത് കിട്ടുന്ന, ജനിക്കുന്ന സമയത്ത് കിട്ടുന്ന ശരീരത്തിന് അനുരൂപന ശേഷിക്ക് ഒന്നും ധർമ്മം നടപ്പിലാക്കാനുള്ള പാകം ആയിട്ടുണ്ടാവില്ല. അതിനൊരു പരുവത്തിലാകേണ്ടതുണ്ട്, പരുവപ്പെടേണ്ടത്. അതിനാണ് വളർച്ച എന്ന് പറയുന്നത്. അപ്പോ ധർമാർത്ഥം പരുവപ്പെടുക എന്നുള്ളൊരു ആവശ്യമുണ്ട്. ജന്മം കൊണ്ട ഓരോ സത്തയ്ക്കും ധർമാർത്ഥം പരുവപ്പെടുക എന്നൊരു ഒരു ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോ ഈ പരുവപ്പെടണമെങ്കിൽ അതിന് അതുവരെയുള്ള ഓരോ, അപ്പോൾ അത് ജന്മം കൊണ്ടതിന് ശേഷമുള്ള ഓരോ അനുഭവത്തെയും അത് സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. അതെവിടെയാണ് സൂക്ഷിച്ചു വെക്കുക? സത്തയുടെ ഏത് ഭാഗത്താണ് സൂക്ഷിച്ചു വെക്കുക? സത്തയുടെ ഓരോ അവയവങ്ങളുടെ തലത്തിലാണ് സൂക്ഷിച്ചു വെക്കുക. ഓരോ അനുഭവങ്ങളും അവയവ തലത്തിൽ സൂക്ഷിച്ചു വെക്കും. എങ്ങനെ? ഓർമ്മകളായി. ഓർമ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാടാണ്. നമ്മൾ കടലിന്റെ മുൻപിലൂടെ നടക്കുന്ന സമയത്ത് കടൽ തീര വന്ന് തെളിഞ്ഞു നിൽക്കുന്ന ആ ഒരു മണൽപ്പരപ്പിലൂടെ നടക്കുമ്പോൾ നമ്മുടെ ഓരോ കാലടിയും, ഒരു കൊച്ചു കുഞ്ഞ് നടന്നാൽ പോലും ആ കൊച്ചു കുഞ്ഞിന്റെ കാലടിയും അവിടെ ചെറിയ പാദമുദ്രകളായിട്ട് പതിയും. ആ പാദമുദ്രകൾ അതിലെ ഒരാൾ നടന്നുപോയി എന്നതിന്റെ ഓർമ്മയാണെന്ന് നമുക്കറിയാം. ശിലായുഗത്തിൽ ഒരു മനുഷ്യനൊരു തണുത്ത് കൊണ്ടിരിക്കുന്ന ഒരു പാറയുടെ മുകളിലൂടെ നടക്കുമ്പോൾ കാൽപ്പാട് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും കിടക്കുന്നത് കാണാം. അപ്പോ അതിലെ ഒന്ന് പോയിരുന്നു എന്നുള്ളതിന്റെ ഓർമ്മയാണത്. അതൊരു ആലേഖനമാണ്. അതുപോലെ ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങൾ, ജന്മശേഷം ഈ നിമിഷം വരെ ഉണ്ടായിരുന്ന ഓരോ അനുഭവങ്ങളെയും ശരീരം, മനസ്സ്, ജീവൻ, ജ്ഞാനം, അതുപോലെ തന്നെ ശക്തി, ഇവയെല്ലാം തന്നെ അവയുടെ സ്മൃതിയിൽ കയറ്റി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ കയറ്റി വയ്ക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അവയവതലമാണ്. അവിടെ നമ്മൾ ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പലതരം യുക്തികളിലൂടെ കടന്നു പോകുന്നു, പല യുക്തി ചിന്തകളിലൂടെ കടന്നു പോകുന്നു. നമ്മളിൽ ഒരു യുക്തി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു പുതിയ ന്യൂറൽ വയറിംഗ് ഉണ്ടാകും. നമ്മളിൽ ഒരു പ്രവൃത്തി ഉണ്ടാകണമെങ്കിൽ ആ പ്രവൃത്തിക്ക് അനുസൃതമായിട്ടുള്ള ഒരു പ്രവർത്തന വിന്യാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടി വരും. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ യുക്തികളും എല്ലാ പ്രവർത്തനങ്ങളും അതുവരെ ഉണ്ടായിരുന്ന ഇന്ദ്രിയാനുഭവങ്ങളും അപ്പോഴെല്ലാം ഉണ്ടാകുന്ന വൈകാരികതകൾ, വൈകാരികത എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ശാരീരിക കാലാവസ്ഥയാണ്. ഈ ശാരീരിക കാലാവസ്ഥയും ഒക്കെ ഉണർവിൽ കേവല ബോധാവശിഷ്ടങ്ങളായിട്ട് അവശേഷിക്കും. ബോധാവശിഷ്ടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം പരിണമിക്കുന്നതാണ് കാലമെന്ന് നമുക്കറിയാം. ബോധം പരിണമിച്ചു പോകുന്ന സമയത്ത് ബോധം ഈ നിലയിലായിരുന്നു എന്ന അവശിഷ്ടമായിട്ടത് അവിടെ കിടക്കും. ബോധം ഇപ്പൊ നമ്മളൊരു പാർട്ടി കഴിഞ്ഞു പോയാൽ പാർട്ടിയുടെ അവശിഷ്ടങ്ങളൊക്കെ ആ പരിസരത്ത് കിടക്കുന്നത് പോലെ അതെല്ലാം അവശിഷ്ടങ്ങളെല്ലാം കിടക്കും. ഇത് അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, അത് പോയി, ഇത് പോയി, അത് താഴെ വീണു, ഇത് മുകളിലോട്ട് പോയി, ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുടെ ബോധ അവശിഷ്ടങ്ങളായിട്ടാണ് അത് കിടക്കുക. ഇപ്പോൾ ഉണർവിൽ നമ്മൾ ആ അനുഭവം കഴിഞ്ഞു, അപ്പോൾ ഉണർന്നിരിക്കുകയാണ്. ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ബോധം കടന്നുപോയ അനുഭവങ്ങളെല്ലാം തന്നെ പല അവശിഷ്ടങ്ങളായിട്ട് അവിടെ കിടക്കും. പിന്നീട് നിദ്രയിൽ പരസ്പര ബന്ധിതങ്ങളായ വിശ്വാസ വിന്യാസങ്ങളായി സൂക്ഷിക്കപ്പെടും. ഈ പരസ്പര ബന്ധിതങ്ങളായിട്ടുള്ള എന്ന് പറയുന്നത് നമ്മൾ കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ ലിങ്ക്ഡ് ലിസ്റ്റ് എന്ന് പറയും. പലതരം ലിസ്റ്റുകൾ, അവ തമ്മിൽ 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 ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ഇതുപോലെ യുക്തികള്, ഇന്ദ്രിയാനുഭവങ്ങള്, വൈകാരികതകള്, സംഭവങ്ങള്, സന്ദർഭങ്ങള്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പരസ്പര ബന്ധിതങ്ങളായിട്ട് ഓരോന്ന് തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് വിശ്വാസ വിന്യാസങ്ങളായിട്ട് അവിടെ ശേഖരിക്കപ്പെടും. വിശ്വാസത്തിന്റെ വിന്യാസങ്ങൾ. വിശ്വാസം എന്നുള്ളത് എന്താ? വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തതിന്മേലുള്ള ഉറപ്പാണ്. ഇല്ലാത്തത് ഉണ്ടെന്നുള്ള ഉറപ്പ്, ഇല്ലാത്തതിന്മേലുള്ള ഉറപ്പാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ? ഇല്ല. പ്രതീതമാണ്, വെർച്വൽ ആണ്. അപ്പൊ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഉറപ്പിൽ, അതുപോലെ അതുണ്ടായിരുന്നു എന്നുള്ള ഉറപ്പിൽ അത് സംഭരിക്കപ്പെടും. എങ്ങനെയാണ്? പരസ്പര ബന്ധിതങ്ങളായിട്ടുള്ള വിശ്വാസ വിന്യാസങ്ങളായിട്ടാണ് സൂക്ഷിക്കപ്പെടുക. അപ്പൊ ഈ ഒരു ഓർമ്മകളായി സൂക്ഷിക്കുന്ന, സ്മൃതിയായി സൂക്ഷിക്കുന്ന, സ്മൃതികൾ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഘട്ടമായതുകൊണ്ടാണ് അതിനെ സ്മൃതീന്ദ്രിയം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ എന്താണ്? രണ്ട് വ്യവസ്ഥാതലങ്ങൾ തമ്മിൽ തമ്മിൽ സംവേദനം നടത്താനുള്ള അഭിമുഖങ്ങളായി നിൽക്കുന്ന നോഡുകളെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുക. നമ്മൾ ബാഹ്യലോകവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ജ്ഞാനേന്ദ്രിയം നമ്മുടെ അകത്തേക്ക് വരുന്നത് പോലെ നമ്മുടെ അകത്തേക്ക് പോകുമ്പോൾ അകത്തുള്ള ഓർമ്മകളും നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സ്മൃതീന്ദ്രിയം എന്ന് പറയുന്നത്. ഈ സ്മൃതീന്ദ്രിയങ്ങൾ നിലകൊള്ളുന്നത് അവയവതലത്തിലാണ്. അപ്പൊ സ്മൃതീന്ദ്രിയങ്ങൾ നിലകൊള്ളുന്ന അവയവതലത്തിൽ ഓർമ്മകളായി നിന്നുകൊണ്ട്, നേരത്തെ പറഞ്ഞ ഓർമ്മകളുടെ കൂട്ടമായി നിന്നുകൊണ്ട് സത്തയുടെ അടിസ്ഥാന പെരുമാറ്റങ്ങൾ എങ്ങനെയായിരിക്കണം? പ്രതീതമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനു മുമ്പ് പ്രതീതമായിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ വിശ്വാസമായിരിക്കാം. അങ്ങനെ ഒരു വിശ്വാസമായി നിൽക്കുന്ന ആ ഒരു വിന്യാസം, വിശ്വാസ വിന്യാസം, ആ വിന്യാസം ഒരു പ്രക്ഷേപണം നടത്തും. എന്താണോ ഉള്ളിലുള്ളത് അതിനെ പ്രക്ഷേപണം നടത്തും. നമ്മൾ ഈ പ്രോജക്ടർ കണ്ടിട്ടുണ്ടല്ലോ, പ്രോജക്ടറിനകത്തെ ഫിലിം എന്താണോ അതാണ് പ്രോജക്ട് ചെയ്യുക, സ്ക്രീനിലേക്ക് കാണിക്കുക. അതുപോലെ സത്തയുടെ അടിസ്ഥാന പെരുമാറ്റങ്ങളെ, അടിസ്ഥാനപരമായിട്ടുള്ള പെരുമാറ്റം എന്ന് പറയുമ്പോൾ വെറും ചിന്ത മാത്രമല്ല, ശാരീരിക പെരുമാറ്റങ്ങൾ മാത്രമല്ല, ജീവിതാനുഭവങ്ങൾ വരെ പ്രക്ഷേപണം ചെയ്യും. അങ്ങനെ പ്രക്ഷേപണം ചെയ്യുന്ന സ്വപ്നാവസ്ഥയാണ് ഉപബോധ മനസ്സ്. ഈ സ്വപ്നം എന്നുള്ള പദം കേൾക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ലിങ്ക്ഡ് ലിസ്റ്റിന്റെ കാര്യം, പരസ്പര ബന്ധിതങ്ങളായി വിശ്വാസ വിന്യാസങ്ങളായി സൂക്ഷിക്കുന്നു. എപ്പോഴാണ്? നിദ്രയിൽ. നിദ്രയിലേക്ക് കടക്കുന്ന സമയത്ത് പരസ്പര ബന്ധിതങ്ങളായിട്ട് വിശ്വാസ വിന്യാസങ്ങളാക്കി മാറ്റുമ്പോൾ ഇതിൽ പെടാതെ പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്.
നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ട് വേണ്ടതെല്ലാം സ്വാംശീകരിച്ച് കഴിയുമ്പോൾ വേണ്ടാത്ത കുറച്ച് കാര്യങ്ങളാണല്ലോ പിന്നീട് വൻകുടലിലേക്ക് നീക്കപ്പെടുന്നത്, അത് വിസർജിച്ച് പോകും. അതുപോലെ നമ്മൾ ജീവിതാനുഭവങ്ങളിൽ നിന്നെടുത്ത ബിംബങ്ങൾ, യുക്തികൾ, ഇന്ദ്രിയാനുഭവങ്ങൾ, വൈകാരികതകൾ, സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ, ആശയങ്ങൾ, ഇങ്ങനെ പലതും ചേർത്ത് വെക്കുമ്പോൾ ആദ്യം ആ സംഭവം കഴിഞ്ഞാലുടനെ അതൊരു ബോധാവശിഷ്ടമായിട്ടുണ്ടാവും. അത് നിദ്രയിലേക്ക് കയറുന്ന സമയത്ത് ശരീരം അല്ലെങ്കിൽ ഈ സത്ത എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ അവശിഷ്ടങ്ങളെ ചേർത്തിണക്കി പരസ്പര ബന്ധിതങ്ങളായി വിന്യാസങ്ങളായി സൂക്ഷിക്കുകയും വേണ്ടാത്തവയെ വെളിയിലേക്ക് തള്ളുകയും ചെയ്യും. വീണ്ടും വെളിയിലേക്ക് ഇവ പോയിക്കൊഴിയുമ്പോൾ, അത് പുറത്തൊന്നും വന്നതാണല്ലോ, അപ്പൊ അത് വെളിയിലേക്ക് പോകുന്ന സമയത്ത് ഇതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോധമനസ്സും ഉപബോധ മനസ്സും ചേരുന്ന ഒരു ഭാഗത്ത് നമ്മളിത് കണ്ടുകൊണ്ടേയിരിക്കും, നമ്മൾ സാക്ഷിയായിട്ടിരിക്കുകയാണ്. ആ സാക്ഷിയാകുന്ന അവസ്ഥ ഇതിനെ കാണും, ഈ കടന്നു പോകുന്നതിനെ കാണും. അതിനെയാണ് നമ്മൾ സാധാരണ സ്വപ്നമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ സ്വപ്നത്തിന്റെ തലത്തിലാണ്, സ്വപ്നങ്ങൾ എവിടെയാണ് കാണുന്നത് ആ തലത്തിലാണ് ഉപബോധം എന്ന് പറയുന്ന ഒരവസ്ഥ നിലകൊള്ളുന്നത്. ഉപബോധം എന്ന് പറയുന്നത് മുൻകാല അനുഭവങ്ങളുടെ ആലേഖനങ്ങളാണ്. ആ അവയവതലത്തിൽ നിന്നും ഈ ആലേഖനങ്ങളെ വീണ്ടും പ്രക്ഷേപണം ചെയ്ത് പുതിയ അനുഭവങ്ങളാക്കി മാറ്റുക എന്നുള്ള പരിപാടിയാണ് ഉപബോധം ചെയ്യുന്നത്. ഈ പ്രക്ഷേപണത്തിന്റെ പരുവപ്പെടുത്തലാണ് ബോധമനസ്സ് ചെയ്യുക. തീരുമാനങ്ങൾ എന്ത് വേണം എങ്ങനെ വേണം എന്നുള്ള തീരുമാനങ്ങളെല്ലാം ഉപബോധം തീരുമാനിക്കും. എന്നിട്ടത് വെളിപ്പെടുത്തും. വെളിപ്പെടുത്തുന്ന സമയത്ത് അതിങ്ങനെ പരന്നു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെ ഒതുക്കി കൊടുക്കും, ഒതുക്കി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പരത്തി കൊടുക്കും. ഇതെല്ലാമാണ് ബോധമനസ്സ് ചെയ്യുന്നത്. അപ്പോ എവിടെ വരയ്ക്കണമെന്ന് ഉപബോധം പറയും, അതിനനുസരിച്ച് ബോധം വരയ്ക്കും. ഇതാണ് ഉണ്ടാവുന്നത്. അപ്പോ ഉപബോധം ആണ് ഈ രണ്ടവസ്ഥകളിൽ, ബോധവും ഉപബോധവും എന്ന് പറയുന്ന രണ്ടവസ്ഥകളിൽ ഉപബോധമാണ് എന്തു ചെയ്യണം എന്ത് നടക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നത്. അതിനെ ഒന്ന് പരുവപ്പെടുത്തുക, അതിനെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമേ ബോധം ചെയ്യുന്നുള്ളൂ. അപ്പൊ മനസ്സിലാക്കുക, ഉപബോധമാണ് ബോധത്തിന്റെ മുകളിൽ ഈ ബോധത്തിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നത്, ബോധത്തെ ഒന്ന് കൈകാര്യം ചെയ്യുന്നത്, ബോധത്തിനേക്കാൾ ശക്തിമത്തായിട്ടുള്ളത്. ബോധം എന്നുള്ളത് വർത്തമാനകാലത്തെ കുറച്ച് കാര്യങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന സമയത്ത് ഉപബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ച കാലം മുതൽ, ജന്മം കൊണ്ട കാലം മുതൽ, ജന്മം എന്നുള്ളത് ചിലപ്പോ പ്രപഞ്ച സൃഷ്ടിയുടെ ഒരു കാലമാണെങ്കിൽ ആ കാലം മുതലുള്ള ഓരോ കാര്യങ്ങളെയും സ്മൃതികളാക്കി ആ അവയവതലങ്ങളിൽ സൂക്ഷിച്ച് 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 വെച്ചിട്ടുണ്ടാവും. ഇവ ഓരോന്നിന്റെയും ആകത്തുകയാണ് നമ്മുടെ ശരീരപ്രവർത്തനങ്ങളായും ജീവൽ പ്രവർത്തനങ്ങളായും മാനസിക പ്രവർത്തനങ്ങളായും ബോധപ്രവർത്തനങ്ങളായും ശക്തിയുടെ ചൈതന്യത്തിന്റെ പ്രവർത്തനങ്ങളായും വെളിപ്പെടുന്നത്. ഈ വെളിപ്പെടുന്നതിനെ പരുവപ്പെടുത്തുക എന്നുള്ളതാണ് ബോധമനസ്സ് ചെയ്യുന്നത്.
ഈ ഒരു ബോധ്യത്തിൽ നിങ്ങൾ ഉപബോധത്തെ ശ്രദ്ധിക്കുകയും ഉപബോധത്തിൽ എന്താണ് എന്നുള്ളത് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുക. അതത്ര ഈസി അല്ല, നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നതല്ല, നമുക്ക് പെട്ടെന്നല്ല, നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതല്ല ഉപബോധം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് സ്വപ്നാവസ്ഥയിൽ അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ എന്താണുള്ളത് എന്നുള്ളത് കണ്ട് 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 പോകാൻ പറ്റും. ഈ കാഴ്ച, ആ കാഴ്ചയിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയാൽ ഉപബോധത്തെ അറിഞ്ഞ് അതിനെ പരുവപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള വിദ്യകളിലൂടെ നമുക്ക് കടന്നു പോവുകയും ചെയ്യാം. ഇതെല്ലാം നിങ്ങൾ PSPയിലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അതിനു പാകത്തിൽ ഉള്ള നിരീക്ഷണം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.